നമസ്കാരം. വിവരാവകാശ നിയമം നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ വലിയ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയ ഒരു നിയമമാണ്. പത്ത് രൂപയുടെ ക്വാർട്ടർ ഓഫീസ് സ്റ്റാമ്പ് പൊട്ടിച്ച്, അതല്ലെങ്കിൽ മണി ഓർഡർ കൊടുത്ത്, അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് എന്താണോ പത്ത് രൂപ അടച്ച് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ചോദിച്ചാൽ ഏത് കൊമ്പന്റെ വിവരവും പൊന്തി വരുന്ന ഒരു നിയമം. സർക്കാർ ഉദ്യോഗസ്ഥർ ചെറുതായിട്ടൊന്നും അല്ല വെള്ളം കുടിച്ചത്. അവർ മര്യാദയ്ക്ക് പണിയെടുക്കാൻ തുടങ്ങി. പൊങ്ങാത്ത പല ഫയലുകളും പൊങ്ങി, കൃത്യമായ പണികൾ മുന്നോട്ട് നീങ്ങി. അങ്ങനെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കിയ ഒരു നിയമം വിവരാവകാശ നിയമം. പിന്നെ സാധാരണക്കാർ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി അറിയാമല്ലോ. വിശ്രമ ജീവിതം നയിക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ളവർക്ക് അവർ ചെറിയ രീതിയിൽ അവരവരുടെ തൊഴിലുകളൊക്കെ ചെയ്ത് അവരുടെ ഉപജീവന മാർഗത്തിന് വല്ല അരി വാങ്ങാനോ വെള്ളം കുടിക്കാനോ ഒക്കെയുള്ള ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തൊഴിലുറപ്പ് പദ്ധതി, ഒരു വമ്പൻ പദ്ധതിയായിട്ട് കൂട്ടണ്ട. പക്ഷേ പല കുടുംബങ്ങൾക്കും ഈ തൊഴിലുറപ്പ് പദ്ധതി ഒരു വലിയൊരു വരുമാന മാർഗമാണ്, അവരുടെ ആശ്രയമാണ്. പിന്നെ വന്നു ഭക്ഷ്യസുരക്ഷാ നിയമം. പിന്നെ അതുപോലെ രാജ്യാന്തര തലത്തിൽ വിപ്ലവം സൃഷ്ടിച്ച മറ്റൊരു കരാറുണ്ട്, ആണവ കരാറ്. ചെറുതായിട്ടൊന്നുമല്ല പാശ്ചാത്യ ലോകങ്ങളെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെ പിടിച്ചുലച്ചത്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ആണവ കരാറുണ്ടാക്കിയത്. പിന്നെ എഴുപതിനായിരം കോടിയുടെ കടം എഴുതിത്തള്ളിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പാവപ്പെട്ടവരുടെ കടങ്ങൾ എഴുപതിനായിരം കോടി രൂപയുടെ കടങ്ങൾ കണ്ണും പൂട്ടി അങ്ങോട്ട് എഴുതിത്തള്ളി, അങ്ങോട്ട് ഒഴിവാക്കി. അവർ മനസ്സമാധാനമായിട്ട് ജീവിക്കട്ടെ, ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരെ, ഇന്ത്യയിലെ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യയിലെ സർക്കാരിനാണ്, അവരെ അവരുടെ സംരക്ഷണം ഏറ്റെടുത്തിട്ടുള്ള സർക്കാരിനാണ് എന്ന് തെളിയിച്ച ഒരു പ്രധാനമന്ത്രി. തീർന്നോ? ഇല്ല. ക്രൂഡ് ഓയിൽ ക്രൂഡ് ഓയിൽ അന്താരാഷ്ട്ര വിപണിയിൽ വില കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ അവിടെ കുറഞ്ഞതിൻ്റെ ആ ഒരംശം ഇവിടെ കൂട്ടി പിടിച്ചാൽ കൊള്ളാത്ത വിലയിൽ എത്തിക്കുകയല്ല ചെയ്തത്. ക്രൂഡ് ഓയിലിൻ്റെ വിലകൾ കൂടി വന്ന സാഹചര്യത്തിൽ അതിന് സബ്സിഡി കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ പെട്രോളും ഡീസലും എണ്ണ ലഭിക്കാനുള്ള സന്ദർഭമൊരുക്കിയ ഒരു പ്രധാനമന്ത്രി. പത്ത് വർഷം കൊണ്ട് ഇന്ത്യയുടെ മുക്കിലും മൂലയിലും ഒരു പ്രധാനമന്ത്രി എന്താണെന്ന് അറിയിച്ചു കൊടുത്ത പ്രധാനമന്ത്രി. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഒരക്ഷരം മിണ്ടൂല. മിണ്ടാതെ വായപൊത്തി ഇരുന്നത് കൊണ്ട് ഈ സൗകര്യങ്ങളൊക്കെ തന്നത് ഒരു പക്ഷേ Manmohan Singh എന്ന ആ ഒരു പ്രധാനമന്ത്രി ആയിരുന്നു എന്ന് മിക്കുള്ളവർക്ക് അറിയില്ല എന്നുള്ളതാണ് വസ്തു. ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്ക് വേണ്ടത്ര അങ്ങോട്ട് പ്രചരിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇന്ത്യയിലെ ഓരോ പൗരനും ഓർക്കും, ഇത്തരത്തിൽ ആ ധനകാര്യത്തിൽ കൃത്യമായി വൈദഗ്ധ്യമുള്ള, രാഷ്ട്രതന്ത്രത്തിൽ ഇത്രയധികം ബോധമുള്ള, രാഷ്ട്രബോധത്തിൽ ഇത്രയധികം ഉത്തരവാദിത്വമുള്ള, പൗരബോധത്തിൽ ഇത്രയധികം ആത്മാർത്ഥതയുള്ള ഒരു പ്രധാനമന്ത്രി. അങ്ങനെയുള്ളൊരു പ്രധാനമന്ത്രിയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. വികസനം വേണം, വലിയ വലിയ വികസനങ്ങളും രാജ്യാന്തര ബന്ധങ്ങളും ഒക്കെ നമുക്ക് വേണം. ഒപ്പം ഈ രാജ്യത്ത് കുറച്ച് സാധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്, കുറെ പാവങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. എല്ലാവരും അതിസമ്പന്നരൊന്നുമല്ല. ഒരുപാട് കോടികൾ ആരും ബാങ്കിലിട്ടുകൊണ്ട് വെറുതെ ഇരിക്കുകയുമല്ല. അന്നന്നത്തുള്ള ജോലി ചെയ്ത് അന്നന്നത്തുള്ള അന്നം വാങ്ങി അത് ഭക്ഷണം ചെയ്ത് പാകം ചെയ്ത് കഴിച്ചുകൊണ്ട് ആ കുടുംബം പോറ്റുന്ന, കുടുംബത്തിൽ മനസമാധാനത്തോടെ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന വലിയൊരു കൂട്ടത്തിന്റെ നാടാണ് നമ്മുടെ ഭാരതം. ഭാഷയുടെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാതെ, വർഗീയ ഫാസിസം കാണിക്കാതെ ഇന്ത്യൻ ജനതയെ ഒന്നാകെ സ്നേഹിച്ച ഒരു മനുഷ്യൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെട്ടു. എല്ലാ രാജ്യങ്ങളിലും സാമ്പത്തികമായി തലകുത്തി മറിഞ്ഞു. പക്ഷേ ഇന്ത്യ അനങ്ങിയില്ല, അങ്ങനെ തന്നെ നിന്നു. അതായിരുന്നു ഇവിടുത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പ്രായോഗികതയുടെ കെട്ടുറപ്പ്. ആ പ്രധാനമന്ത്രിയുടെ പേരാണ് Manmohan Singh. നമ്മളോട് വിട പറഞ്ഞ് നമ്മെ വിട്ടുപോയ മുൻ പ്രധാനമന്ത്രി Manmohan Singh.